പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും ശുചിത്വം പാലിച്ചുകൊണ്ടുള്ള, അതിനുവേണ്ടി മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള നടപടികൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ടൗണുകൾ, ഇതെല്ലാം ഹരിത കേന്ദ്രങ്ങളായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നിനും ഓരോ ടാർഗറ്റ് ഡേറ്റും ഉണ്ട്, അത് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളുടെയും അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഓരോ ഏജൻസികളുടെയും പ്രാധാന്യം വരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കൂട്ടം ആളുകളാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഞാനിവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് കേരളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്താണ് ഹരിത അയൽക്കൂട്ടങ്ങളുടെ, സമ്പൂർണ്ണ ഹരിത അയൽക്കൂട്ടങ്ങളുടെ പ്രഖ്യാപനം നടത്തുന്ന ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്താണ് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത്. അതിന് മുൻകൈ എടുക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം, പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം, അയൽക്കൂട്ടങ്ങളുടെയും അതേപോലെ CDSന്റെ എല്ലാ നേതൃത്വത്തിലുള്ള എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മൾ ഇതിനു മുന്നും പല ക്യാമ്പയിനുകളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാലിന്യമുക്ത ക്യാമ്പയിനുകൾ നമ്മൾ പലതും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്യാമ്പയിൻ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് അത് താഴെ തട്ടിലുള്ള നമ്മളെ പോലുള്ളവരുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. കാരണം നമ്മൾ പൊതുവെ ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ നമ്മൾ ടാർഗറ്റുകളുണ്ടാവും, ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആക്ഷൻ പ്ലാൻ എല്ലാം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കൂടെ താഴെ തട്ടിലുള്ള പ്രവർത്തനം ഒരുമിച്ച് എത്താത്തതിൻ്റെ ഒരു വീഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ട് മനസ്സിലാക്കിയതിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ, ഈ വർഷം, നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്, ഈ വർഷത്തെ ക്യാമ്പയിൻ മാർച്ച് 31-ഓട് കൂടി അവസാനിക്കുന്ന ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ തദ്ദേശ വകുപ്പും നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. കാരണം താഴെ തട്ടിൽ നമ്മൾ എത്രത്തോളം പറഞ്ഞാലും ചിലപ്പോൾ ഇതിൻ്റെ ആവശ്യകത മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന പലരുമുണ്ട്. നമ്മുടെ പ്രസിഡന്റിനോട് ഞാനിവിടെ ഈ ഡീറ്റെയിൽസ് കണ്ടപ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിച്ചത് നമ്മുടെ സ്ഥാപനങ്ങളുടെ കാര്യമാണ്. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങൾ 100% ഹരിത സ്ഥാപനങ്ങളായിട്ട് ഡിക്ലെയർ ചെയ്യണമെന്നുള്ളൊരു ടാർഗറ്റ് കൂടി നമുക്കുണ്ട്. അപ്പം 50% ആണ് ഈ മാസം ജാനുവരിയിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. മാർച്ച് ആകുമ്പോഴേക്കും 100% എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട്, സർക്കാരിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരടക്കമുള്ള സ്ഥാപനങ്ങളിൽ പോലും ഈ ക്യാമ്പയിനുകൾ ചിലപ്പോൾ വീഴ്ചകൾ പറ്റാറുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു കാഴ്ച. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീയുടെ ഭാഗമായിട്ടുള്ള അയൽക്കൂട്ടങ്ങൾ പൊതുവെ ഈ കാര്യങ്ങളിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നുണ്ട്. കാരണം മാലിന്യമുക്ത ക്യാമ്പയിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു പദ്ധതിയുടെ മൊത്തത്തിലുള്ളൊരു ആവശ്യം മനസ്സിലാക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം കുടുംബശ്രീയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കുടുംബശ്രീയുടെ കൂടെ നിന്ന്.